പ്രാകൃതമായ വിവേചനം നിറഞ്ഞ വീടുകളിലേ നമുക്ക് ജനിക്കാനൊക്കെ. താൻ എന്നാണ് കല്യാണം കഴിക്കുന്നത്? ഈ ഈ അച്ഛനും അമ്മയും എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്? ഈ കരാറുണ്ടാക്കുന്നത് ഗവൺമെൻറ് ഇതിനകത്ത് ഇതിൻ്റെ അകത്ത് ഒരു പങ്കാളിയാകും. പങ്കാളിയായിട്ട് ഇത്ര രൂപ ഗവൺമെൻറ് കൊടുക്കണമെന്ന് പറയുന്നതിനാണ് അവരതിൻ്റെ പങ്കാളിയാകുന്നത്.
സാർ, അപ്പൊ ഈ കല്യാണം എന്നുള്ള കോൺസെപ്റ്റിനോട് സാറിന് ഒട്ടും താല്പര്യമില്ല, ആ എഗ്രിമെന്റിനോട്
കല്യാണം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ രണ്ട് പേര് തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നതിനോട് എനിക്ക് ഒരു എതിരുമില്ല. അത് ഗവൺമെൻറ് രജിസ്ട്രേഷനാണ്.
ഇല്ല.
അതിന് നിങ്ങളെന്തിനാണ് ഈ പെണ്ണ് കാണുകയൊക്കെ ചെയ്യേണ്ട ആവശ്യം?
അതെ,
പെണ്ണ് കാണുക എന്ന് പറഞ്ഞാൽ എന്ത് വേണം? പശുവിനെ കാണുന്ന പോലല്ലേ? ചന്തയിൽ പോയി പശുവിനെ മേടിക്കുന്ന പോലെയല്ലേ അത്? അല്ലാതെ എന്ത് കാണും താൻ പോയി? താൻ പോയിട്ട് ഒരു പെണ്ണിനെ കാണുമ്പോൾ എന്തുവാടോ കാണുന്നത്?
സാറ് പെണ്ണാണ് പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല, പോവില്ല, ഒരിക്കലും പോയിട്ടില്ല, ചെയ്യൂല. അത് ഏറ്റവും അപമാനകരമായ ഒരു പ്രവൃത്തിയാണെന്ന് അറിയുന്നത്.
അപ്പൊ എങ്ങനെ പാർട്ണറെ കണ്ടെത്തി സാർ?
അതിനെ ഈ ലോകത്ത് മുഴുവൻ മനുഷ്യരുണ്ട്. അവർ അവരുടെ ഇടയിൽ നിന്നാണ് ഞാൻ പാർട്ട്ണറെ കണ്ടത്. അല്ലാതെ കൂട്ടി പിടിച്ച് കെട്ടിയിട്ട് വാലും മുലയൊക്കെ നോക്കാൻ പോകുന്ന സാധനമല്ല. ഇയാൾ എങ്ങനെയാണ് ഈ കണ്ടിട്ട് മേടിച്ചുകൊണ്ട് വന്ന ഒരു സാധനത്തിനെ തുല്യമാക്കുന്നത്? എങ്ങനെയാണ്? പശു തൻ്റെ കൂടെ തുല്യമായിട്ടിരിക്കുമോ? ഏ ആദ്യം മനസ്സിലാക്കാനുള്ളത് ഒരു മനുഷ്യനാണ്, പരസ്പരമാണ് അറിയേണ്ടതെന്ന്, തിരഞ്ഞെടുക്കേണ്ടതെന്ന്. എല്ലാ സ്കൂളിലും ആളുകൾ പഠിക്കുന്നതല്ലേ, എന്താ കണ്ടെത്താനൊക്കാത്ത? എല്ലാ ഓഫീസുകളിലും ജോലി ചെയ്യുന്നുണ്ടല്ലോ, എന്താ കണ്ടെത്താനൊക്കാത്ത? അത് അനുവദിച്ചിട്ടില്ല. കാരണം ജാതിയും മതവും അനുസരിച്ചിട്ട് ജീവിക്കാനായിട്ട് നിർബന്ധിക്കുന്ന പഴഞ്ചൻ വീട്ടിലാണ് നമ്മളെല്ലാം ജനിക്കുന്നത്. പ്രാകൃതമായ വിവേചനം നിറഞ്ഞ വീടുകളിലേ നമുക്ക് ജനിക്കാനൊക്കെ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചിട്ട് നമ്മളെല്ലാം തുല്യരാണെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം തുല്യരല്ലെന്നും നമ്മൾ അന്യ മറ്റുള്ള എല്ലാവരും അന്യരാണെന്നും പഠിപ്പിക്കുന്ന സാമൂഹ്യ വിരുദ്ധ കേന്ദ്രങ്ങളാണ് വീട്. സാമൂഹ്യ വിരുദ്ധ കേന്ദ്രം എന്ന് ഞാൻ പറയുമ്പോൾ ചുമ്മാ പറയുന്നതല്ല. ഈ വേലിക്കകത്തേക്ക് പട്ടി കടിക്കും എന്ന് എഴുതി വെച്ച് അടയ്ക്കുന്ന സ്ഥലമാണ്. അയലത്തെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുതെന്ന് പഠിപ്പിക്കും, അവരന്യരാണെന്ന് പഠിപ്പിക്കും. അത് ജാതി കൊണ്ട് അന്യരാണെന്ന് പഠിപ്പിക്കും, മതം കൊണ്ട് അന്യരാണെന്ന് പഠിപ്പിക്കും, ധനം കൊണ്ട് അന്യരാണെന്ന് പഠിപ്പിക്കും.
അങ്ങനെ വിവേചനം പഠിപ്പിക്കുന്ന ഇടങ്ങളാണ് വീടുകളെല്ലാം. അവിടെ നിന്ന് തുല്യതയൊന്നും പഠിപ്പിക്കാനൊക്കത്തില്ല, പഠിക്കാനും ഒക്കത്തില്ല, ജീവിക്കാൻ അനുവദിക്കത്തില്ല. അതുകൊണ്ട് ക്ലാസ് റൂമിനകത്ത് തുല്യത പഠിപ്പിച്ച്, അവിടെ സ്ത്രീ പുരുഷ ബന്ധങ്ങൾ എങ്ങനെയാണെന്ന് പഠിപ്പിച്ച്, പരസ്പരം തിരഞ്ഞെടുക്കാൻ പഠിപ്പിക്കാനുള്ളത് ക്ലാസ് റൂമിലാണ്, വീടുകളിൽ നടക്കത്തില്ല. വീട്ടുകാർ പക്വ പരി എന്താണ് നേരത്തെ ഇയാൾ പറയുന്നുണ്ട്, എന്താണ് പക്വമായില്ല. ഏ ഒളിമ്പിക്സിൻ്റെ മെഡൽ മേടിക്കാൻ പോവാ, കളക്ടറാകാം, എഞ്ചിനീയറാകാം, അധ്യാപികയാകാം, അവിടെ ഒന്നും പക്വതയ്ക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ ഇണയെ തിരഞ്ഞെടുക്കാൻ പക്വത ഒരിക്കലും പറ്റത്തില്ല.
ഇല്ല, അത് ഇതുമായിട്ട് മാറ്റം ബന്ധമില്ല സാർ.
എന്ത് ബന്ധമില്ലെന്ന്
കാരണം വെച്ചാൽ മറ്റേതിന് നമുക്ക്
എന്തുവാണ് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് കുറെ മറ്റേ കുറെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധനങ്ങളുണ്ട്.
എന്ത് എക്സ്പീരിയൻസ്? കുട്ടിക്കാലം തൊട്ട് ക്ലാസ് റൂമിനകത്ത് അപ്പുറത്ത് ഇരിക്കുന്ന ആൾക്കാരെ എന്ത് എക്സ്പീരിയൻസ് ഇല്ലെന്നാണ് ഇയാൾ പറയുന്നത്?
അല്ല, ഞാൻ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു.
കല്യാണം കഴിക്കുന്നതിനാണ് താൻ എന്താണ് കല്യാണം കഴിക്കുന്നത്?
പെണ്ണ്
ഈ ഈ അച്ഛനും അമ്മയും എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്? അച്ഛനും അമ്മയും എത്രയും കല്യാണം കഴിച്ചിട്ടുണ്ട്?
ഒന്ന്
ആ പിന്നെ അവർക്ക് എന്താ എക്സ്പീരിയൻസ് പിന്നെ ഉള്ളത് കൂടുതൽ?
ജീവിതം കണ്ടെന്നൊക്കെ പറയാം അവര്.
എന്തുവാ ജീവിതം കണ്ടതെന്ന് പറയുന്നത്? അവർക്ക് ഇയാൾ കല്യാണം കഴിച്ചിട്ട് എക്സ്പീരിയൻസിനെ പറ്റി പറയണേ, അതിന് പതിനഞ്ച് കല്യാണമെങ്കിലും കഴിക്കണ്ടേ അവർ എക്സ്പീരിയൻസ് കൂടണമെന്നുണ്ടെങ്കിൽ? അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ?
അല്ല, അവർ
അവർക്ക് ആ കാര്യത്തിൽ മാത്രം എക്സ്പീരിയൻസ്. ജാതി മതം കൊണ്ട് പറയുന്ന വരിയാടോ ഈ പറയുന്നതൊക്കെ, ചുമ്മാ അസംബന്ധമൊക്കെ പറയാതെ എൻ്റെ അടുത്ത്. പക്വതയില്ലെന്ന് പറയുന്നത് അമ്മയ്ക്കും അച്ഛനുമാണ് പക്വതയില്ലാത്തത്, അല്ലാതെ കുട്ടികൾക്കല്ല. കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, അവർ പക്വരാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ ഇയാൾ വോട്ട് കൊടുക്കാനായിട്ട് ഇയാൾക്ക് അവകാശം കിട്ടുന്നില്ലേ? അപ്പോൾ പിന്നെ പക്വതയായെന്നാണല്ലോ ഗവൺമെൻറ് പറയുന്നത്. പിന്നെന്താണ്, എവിടെയാണ് പക്വത പറയുന്നത്? ലൈസൻസ് കൊടുക്കുന്ന അപ്പോഴല്ലേ, മദ്യം കഴിക്കാനുള്ള അവകാശം കൊടുക്കുന്ന അപ്പോഴല്ലേ, ഇതെല്ലാം കൊടുക്കുന്നുണ്ടല്ലോ ഗവൺമെൻറ്. ഇപ്പോൾ പക്വതയായെന്ന് അവർ സർട്ടിഫൈ ചെയ്യുന്നുണ്ടല്ലോ. സ്വത്ത് ഓൺ ചെയ്യാനായിട്ടുള്ള പക്വത പതിനെട്ടാമത്തെ വയസ്സിൽ കിട്ടുന്നില്ലേ? പിന്നെ എവിടെയാണ് പക്വത ഇല്ലെന്ന് പറയുന്നത്? അസംബന്ധം പറയരുത്. ഏ ജാതിക്കും മതത്തിനും അനുസരിച്ച് ജീവിക്കണമെന്നും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വിരുദ്ധമായിട്ട് ജീവിക്കണമെന്ന് പറയുന്നവരാണ് ഈ അമ്മയച്ഛനും. അല്ലാതെ ഇയാൾ ഈ പക്വതയുടെ കാര്യമൊക്കെ പറഞ്ഞു തരണ്ട.
അല്ല, ഇപ്പൊ
ഇനി എക്സ്പീരിയൻസ് ആണെന്നുണ്ടെങ്കിൽ അമ്മയും അച്ഛനും ഒരു തവണ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ, കൂടുതലൊരു എക്സ്പീരിയൻസ് അവർക്കില്ല. അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ കടിപിടി കൂടുന്ന നമ്മൾ ദിവസം കാണുന്നതാണ്. കടിപിടി കൂടുന്നതിൽ അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാകും. അല്ലാതെ മനുഷ്യരുമായിട്ട് മര്യാദയ്ക്ക് പെരുമാറുന്ന ഒരു അമ്മയും അച്ഛനെയും നമ്മൾ കണ്ടിട്ടില്ല.
ഈ കാലഘട്ടത്തിലെ പിള്ളേര് ലിവിങ് ടുഗദർ ആ ഒരു
ലിവിങ് ടുഗദറിനെ പറ്റിയുള്ള ചർച്ചയ്ക്കകത്ത് ഞാൻ വരുന്നേ ഇല്ല.
എന്താ
ഇവിടുത്തെ സാധാരണ വിവാഹത്തിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാർക്കും അവർക്ക് ഇഷ്ടമുള്ള, ഇവിടെ ഇന്ത്യൻ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്, അത് ചെയ്താൽ മതി.
അപ്പൊ ലിവിങ് ടുഗദർ വേണ്ട.
ലിവിങ് ടുഗദർ വേണോ വേണ്ട എന്നുള്ള ചർച്ച വെറുതെ പറയുന്നതല്ലേ. ലിവിങ് ടുഗദർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഉത്തരവാദിത്തമുള്ള മനുഷ്യരായിരിക്കണം.
ആ,
അത് ഉത്തരവാദിത്തം തന്നെ പോലുള്ള ആൾക്കാർ വളർത്തുകയാണെങ്കിൽ ഒരിക്കലും ഉണ്ടാകത്തില്ല അവർക്ക്. അതുകൊണ്ടാണ് ഞാൻ ലിവിങ് ടുഗദറിനെ പറ്റി സംസാരിക്കേണ്ടതെന്ന് ഞാൻ ഈ പറയുന്നത്. സ്വന്തമായിട്ട് ഉത്തരവാദിത്തം എടുക്കാനുള്ള കഴിവില്ലാത്തവരായതുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നത്. അങ്ങനെ ഉത്തരവാദിത്തം എടുക്കൂ.
ഇപ്പൊ പിള്ളേർക്ക് ലിവിങ് ടുഗദർ.
സ്വന്തമായിട്ട് സ്വന്തമായി ജീവിക്കാനായിട്ട് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരാൾ സാക്ഷി നിർത്തി ഞാൻ വിവാഹം കഴിച്ചു ആണെന്ന് പറയാനാണല്ലോ ഈ ഇതൊക്കെ ചെയ്യുന്നത്.
അതെ അതെ.
ആ അങ്ങനെ ചെയ്യാതെ ചെയ്യണമെങ്കിൽ നല്ല ഉത്തരവാദിത്തം വേണം. ഇപ്പം ലിവിങ് ടുഗദറിന് വേണ്ടി വളർത്താനും വേണ്ടിയുള്ള കഴിവുള്ള വീടുകളിൽ ഈ അമ്മയും അച്ഛനും പിള്ളേരെ വളർത്തുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. എനിക്ക് നല്ല ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്തത്. അത്രേ അർത്ഥമേ ഉള്ളൂ.
അപ്പൊ ഉത്തരവാദിത്തമുള്ളവർ മാത്രം.
ഉത്തരവാദിത്തം ഉള്ളവർക്ക് മാത്രമേ ലിവിങ് ടുഗദർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് പരമാവധി ജനാധിപത്യപരമായിട്ട് ജീവിക്കാൻ അറിയുന്നവർക്ക് മാത്രം കഴിയുന്ന കാര്യം. അത് ആളുകളോട് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യാനൊക്കാതിരിക്കുന്നത് ഉത്തരവാദിത്തരഹിതമായി വളർത്തപ്പെട്ട കുട്ടികളായിട്ടിരിക്കുന്നുണ്ട്. ഉത്തരവാദിത്തം ഉണ്ടാക്കാൻ അനുവദിക്കാതെ വളർത്തുന്നുണ്ട്, ബൊൺസായിട്ട് വളർത്തുന്നവരാ.
അപ്പൊ ഒരു ഡൗട്ട് സാറേ, നമ്മൾ ഈ എന്തെങ്കിലും ഒഫീഷ്യൽ കാര്യത്തിന് പോകുമ്പോഴത്തേക്ക് അതിൽ വരും male, married, unmarried, male, female.
അത് ഈ അത് ആ പറ അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെക്കാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ലിവിങ് ടുഗദറായിട്ട് താമസിക്കുന്നവർ എന്ത് വെക്കും നമ്മൾ? മാരീഡ് എന്ന് വെച്ചാൽ മാരീഡ് എന്ന് വെക്കാൻ പറ്റില്ലല്ലോ.
ആ എന്താണ് എന്തുകൊണ്ട് വെക്കാൻ പറ്റത്തില്ലെന്ന്?
മാരീഡ് എന്ന് വെച്ചാൽ സർട്ടിഫിക്കറ്റ് ചോദിക്കത്തില്ലേ?
എന്തിനാണ് സർട്ടിഫിക്കറ്റ്?
മാരേജ് സർട്ടിഫിക്കറ്റ് ചോദിക്കത്തില്ലേ?
നിങ്ങൾ മാരേജ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയിട്ട് രജിസ്റ്റർ ചെയ്താൽ പോരെ. ഇത് കോടതിയിലെ ഏത് സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമില്ലേ?
അപ്പൊ അത് ലീഗലി ലീഗലി വർക്കൗട്ട് അല്ലത്.
എന്ത് ലീഗല്? നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആവശ്യമുള്ള കാര്യമാണ്. നിങ്ങൾ പാസ്പോർട്ട് എല്ലാവരും എടുക്കുന്നുണ്ടോ? ഈ കേരളത്തിൽ എല്ലാവർക്കും പാസ്പോർട്ട് ഉണ്ടോ?
പാസ്പോർട്ട് മാത്രമല്ല സാർ, ഒരു ലോൺ എടുക്കണമെങ്കിൽ തന്നെ
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം, ഞാനൊരു ചോദ്യം ചോദിച്ചതാണ് തന്നോട്.
ആ
എല്ലാവർക്കും പാസ്പോർട്ടുണ്ടോ?
ഓൾമോസ്റ്റ് എല്ലാവർക്കും കാണുമെന്നോ?
ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ കേരളത്തിലകത്തുള്ള മൂന്നര കോടി ജനം ഇവിടെ ഉണ്ട്.
ഇല്ല, എല്ലാവർക്കും ഇല്ല.
അതിനകത്ത് അര കോടിയും പോകട്ടെ പിള്ളേർ.
ആ,
പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും പാസ്പോർട്ടുണ്ടോ?
എല്ലാവർക്കും ഇല്ല.
എടുക്കുന്നവർക്കല്ലേ ഉള്ളൂ.
അതെ.
ആവശ്യമുള്ളവർക്ക് എടുക്കാവുന്ന മതിയാണ്. അതാണ് അവകാശം. അത്രേ അർത്ഥമേ ഉള്ളൂ.
ആ,
ഇതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് മാരേജ് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ന് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. അതിനെന്താ പ്രശ്നം? എന്താണ് ആവശ്യം? സ്വത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് വാങ്ങിക്കാൻ പോകുന്നു, മാരേജ് സർട്ടിഫിക്കറ്റ് വേണം, എടുക്കണം. അത്രേ അർത്ഥമുള്ളൂ.
അപ്പൊ എഗ്രിമെന്റ് ആയോ ഇവിടെ?
ഏ
അപ്പൊ എഗ്രിമെന്റ് ആയോ ഇവിടെ? അപ്പൊ നേരത്തെ സാറ് പറഞ്ഞ അപ്പൊ അപ്പൊ നേരത്തെ സാറ് പറഞ്ഞ കണക്ക് ഉത്തരവാദിത്തത്തിനല്ല അവിടെ വില, അവിടെ എഗ്രിമെന്റിനാണ് വില.
വീണ്ടും ഞാൻ ഈ പറയുന്ന വിഷയം ഇയാൾ ഞാൻ ഉത്തരവാദിത്തമാണ് അല്ലെന്ന്. അത് ഗവൺമെന്റ് ലീഗൽ, അവർക്ക് കാശ് കിട്ടണം, ഗവൺമെന്റിന് കാശ് കിട്ടണമെന്നുള്ളത് തന്നെ. രണ്ടുപേര് തമ്മിൽ കൊച്ചിനെ ഉണ്ടാക്കുന്നതിനകത്തുനിന്ന് ഞങ്ങൾക്ക് കുറച്ച് കാശ് വേണമെന്ന് ഗവൺമെന്റ് പറയുന്നതുകൊണ്ടാണ് അത് രജിസ്റ്റർ ചെയ്യേണ്ടി വരുന്നത്. വേറെ അർത്ഥമൊന്നും അതിനില്ല.
വേറെ അർത്ഥമൊന്നുമില്ലടോ. സാധനം വിൽക്കാനായിട്ട് പോകുമ്പം അതിവിടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്രയും ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞില്ലെങ്കിൽ താൻ കള്ളക്കടത്തുകാരനായി മാറും. അത്ര. അതുകൊണ്ടാണ് അത് ചെയ്യേണ്ടി വരുന്നത്. ഗവൺമെൻറ്റിന് കാശ് ടാക്സ് പിരിക്കാൻ വേണ്ടി ഒരു വിടവാണ്. രണ്ടുപേര് തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഞങ്ങൾക്ക് കാശ് തന്നിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അമ്പത് രൂപയുടെ പത്രത്തിനകത്ത് ഒപ്പിട്ട് മേടിക്കണം എന്ന് പറയുന്നത് കാശ് മേടിക്കാനുള്ള ഒരു വിടവെന്നുള്ള നിലവാരത്തിൽ ഗവൺമെൻറ് കണ്ടുപിടിച്ച ഒരു സാധനമാണത്. അത്രേ അർത്ഥമുള്ളതിന്, വേറെ അർത്ഥമൊന്നുമില്ല. അല്ല, താനും വേറൊരാളുമായി ഒന്നിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഇങ്ങനെ ഒരു കാര്യം ചെയ്താലേ ഇവിടെ ഒരു കട നടത്താനൊക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താനൊരു ലൈസൻസ് എടുക്കത്തില്ലേ? അത്ര ആവശ്യമുള്ളതെന്ന് ഞാനീ പറഞ്ഞു. തനിക്ക് അന്യരാജ്യത്ത് പോകണമെന്ന് തോന്നുമ്പോൾ മാത്രം പാസ്പോർട്ടിന് അപ്ലൈ ചെയ്താൽ മതി. അത്ര അർത്ഥമേ മാരേജ് സർട്ടിഫിക്കറ്റിനുള്ളൂ. രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു സ്വത്ത് മേടിക്കും, ഒന്നിച്ച് മേടിക്കണം എന്ന് പറയുമ്പം എന്തുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുന്നത് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുകയാണ്. ആ അപ്പോൾ സർട്ടിഫിക്കറ്റ് വേണം. ഓക്കെ, എത്ര? ആ അമ്പത് രൂപ പ്രമാണത്തിൽ ഇത് എഴുതി.
അത് എന്തുകൊണ്ടാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല?
അവർ കാശ് മേടിക്കാൻ, ഗവൺമെൻറ് കാശ് മേടിക്കുന്ന വിടവുകളാണിതെല്ലാം, അല്ലാതെ വേറെ അർത്ഥമൊന്നുമില്ല.
ആ
അല്ലാതെ ഇയാൾ വിചാരിക്കുന്ന പോലെ അതിനകത്ത് എന്തെങ്കിലും വലിയ സംഭവമൊന്നുമല്ല. പിരിയണമെങ്കിലും ഞങ്ങൾക്ക് കാശ് കൊടുക്കണം, അങ്ങനെയാണ് കോടതി പോകേണ്ടി വരുന്നത്. വേറെ അർത്ഥം വേറെ അർത്ഥമൊന്നുമില്ല ഇതിനൊന്നും. ഇയാൾക്ക് അത് സൂക്ഷ്മമായിട്ട് അത് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഇയാൾക്ക് എന്ത് വേറെ എന്തൊരു സംഭവമാണെന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ സാർ
രണ്ടുപേര് തമ്മിൽ ഇണ ചേർന്നാൽ കുഞ്ഞുങ്ങളുണ്ടാകും. അത് ശാരീരികമായ വളർച്ചയ്ക്കനുസരിച്ച് സമ്മതത്തോടെ ചെയ്യണം എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ. പരസ്പര സമ്മതത്തോടെ നിങ്ങൾക്ക് ഏത് എഗ്രിമെൻറ്റിലും ചേരാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് സ്വത്ത് കൈമാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിരിയുന്ന സമയത്ത് മറ്റേയാളെ സ്വത്ത് വേണം എന്ന് നിങ്ങൾ പറയുകയാണ്, ഞാനും കൂടി ഇൻവെസ്റ്റ് ചെയ്താണിത് ഈ കെട്ടിടം ഉണ്ടാക്കിയത് എന്ന് പറയണമെങ്കിൽ തെളിവ് ഹാജരാക്കാൻ ബാക്കി വരും. അതുകൊണ്ടാണ് രജിസ്ട്രേഷൻ വേണ്ടി വരുന്നത്, കരാറുകൾ ഉണ്ടാക്കേണ്ടി വരുന്നത്. ഇയാളൊരു വീ ഒരു ഒരു കടയിൽ പോയി സാധനം എന്താണ് വിൽക്കാനായിട്ട് അത് ലീസിനെടുക്കുകയാണെങ്കിൽ കരാറുണ്ടാക്കണ്ടേ?
വേണം.
വാടക ഇത്ര കൊടുക്കും, ഇത്ര മാസത്തേക്ക് കരാർ, ആ അങ്ങനത്തെ ആവശ്യം വരുമ്പോൾ ഉണ്ടാക്കുന്നതാണ് ആ കരാർ.
ഉം.
ഈ കരാറുണ്ടാക്കുന്നത് ഗവൺമെൻറ് ഇതിനകത്ത് ഇതിൻ്റെ അകത്ത് ഒരു പങ്കാളിയാകും. പങ്കാളിയായിട്ട് ഇത്ര രൂപ ഗവൺമെൻറ്റിന് കൊടുക്കണമെന്ന് പറയുന്നതിനാണ് അവരതിൻ്റെ പങ്കാളിയാകുന്നത്. ഇങ്ങനെ എല്ലാ കാര്യത്തിനകത്തു നിന്നും കുറേശ്ശെ കാശ് മേടിച്ചിട്ടാണ് ഗവൺമെൻറ് അതിൻ്റെ വരുമാനം ഉണ്ടാക്കുന്ന മെക്കാനിസം കണ്ടുപിടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടുപേരും തമ്മിൽ കൊച്ചിനെ ഉണ്ടാക്കുന്നതിനകത്തുനിന്നും കുറച്ച് കാശ് അവർ മേടിക്കും. അത്രേ അർത്ഥമേ ഉള്ളൂ. അല്ല വേറെ അത്ഭുതകരമായ ഒരു കാര്യം ഇതിനകത്തില്ല. ഇയാളൊരു വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ അവിടെ ഉണ്ടാക്കുന്ന കരാറ് പോലെ തന്നെയാണ് രണ്ടുപേര് തമ്മിൽ ഒന്നിച്ച് ജീവിക്കുന്നു എന്ന് പറയുന്നതിന് ഗവൺമെൻറ് കാശ് മേടിച്ചിട്ട് മാത്രമേ അത് ഞങ്ങളുടെ സമ്മതം കൊണ്ട് മാത്രമാണ് നിങ്ങളിവിടെ കഴിയുന്നതെന്ന് സമ്മതിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സാധനം അത്. അത് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ആ കരാറ്. വേറെ അർത്ഥമൊന്നും അതിനില്ല.
അല്ലാതെ ഈ കരാറ് പ്രകാരം ഞാൻ എല്ലാ ദിവസവും എൻ്റെ ഇണയ്ക്ക് ഉമ്മ കൊടുക്കാം, ഏഹ് അല്ലെങ്കിൽ ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നുള്ളത് വല്ല അതിനകത്ത് എഴുതുന്നുണ്ടോ? ഒന്നും ചെയ്യത്തില്ല. അങ്ങനത്തെ ഒരു ഇതില്ല. കോടതിയിൽ നിന്ന് വിധിക്കാൻ പറ്റുമോ പത്ത് ഉമ്മ വെച്ച് കൊടുക്കണം ഇണയ്ക്ക് എന്ന് പറഞ്ഞ് നടക്കുമോ? അത് നടക്കത്തില്ല.
ഇല്ല.
അപ്പം ഇതൊന്നും അതൊക്കെ നമ്മൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഗവൺമെന്റിന് കാശ് പിടിക്കാനുള്ള ഒരു വിടവെന്നുള്ള നിലവാരത്തിലാണ് രജിസ്ട്രേഷൻ അർത്ഥമുള്ളത്. അത് ഇയാൾ വീട് വാടകയ്ക്ക് എടുത്താലും ഒരു കച്ചവടം നടത്തണമെങ്കിലും ഗവൺമെന്റിന് കാശ് കൊടുക്കും. അപ്പോഴാണ് ലീഗലാകുന്നതെന്ന് പറയുന്നത്. എന്ന് ഞാൻ ഗവൺമെന്റിന് കാശ് കെട്ടണം എന്നുള്ളതാണ് ലീഗൽ, വേറെ അർത്ഥമൊന്നുമില്ല. അത് കള്ളക്കടത്തായി തീരുന്നു. ഒന്ന് ഒരു കാര്യം കള്ളക്കടത്തെന്ന് പറയുന്നത് അത്രേ അർത്ഥമേ ഉള്ളൂ. അല്ലാതെ ഒരു ഒരു നാട്ടിലുണ്ടായിരുന്ന സാധനം ഞാൻ ഈ നാട്ടുകാർക്ക് കൊണ്ടുവന്ന് വിലയ്ക്ക് കൊടുക്കുന്നു എന്നുള്ള എല്ലാ അർത്ഥം വേറെ വല്ലതും ഉണ്ടോ? അതിങ്ങനെ കള്ളക്കടത്താകുന്നത്, ഇത് കള്ളമാകുന്നത് എങ്ങനെയാ?
ഗവൺമെന്റിന് ടാക്സ് കൊടുക്കാം.
ഗവൺമെന്റ് ടാക്സ് കൊടുത്തില്ല, ഇത്രയേ ഉള്ളൂ. ഗവൺമെന്റിന് ടാക്സ് കൊടുക്കുക എന്ന് പറയുന്ന അർത്ഥത്തിൽ മാത്രമാണ് നമ്മൾ ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ രണ്ടുപേര് തമ്മിൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറുന്നതിന് ഗവൺമെന്റ് വേറെ എന്തെങ്കിലും കൂടുതൽ ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ കാര്യത്തിനും കാശ് പിരിക്കും. ആ കാശ് പിരിക്കാനും നിങ്ങൾ പിരിയണമെന്ന് പറഞ്ഞാലും കുറച്ച് കാശ് കൊടുക്കണം. ഇങ്ങനെയാണത്. അപ്പം ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന അർത്ഥം വേറെ അർത്ഥമൊന്നുമില്ല. എന്ത് ഇടപാട് രണ്ടുപേര് തമ്മിൽ നടത്തിയാലും അതിനെതിരെ ഒരു പങ്ക് കാശ് ഗവൺമെൻറ് കൊടുക്കണം. ഇത് പണ്ട് രാജാക്കന്മാർ കണ്ടുപിടിച്ചതായത്. നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ സാധനം കൈമാറുന്നുണ്ട്. ഏഹ് ഒരാൾ തേങ്ങ എടുത്ത് മറ്റൊരാൾ മാങ്ങ, പത്ത് തേങ്ങ അമ്പത് മാങ്ങ എനിക്ക് തരണം എന്ന് പറഞ്ഞ് കൊടുത്താൽ അതിനകത്ത് ഒരു തേങ്ങയും രണ്ട് മാങ്ങയും ഇവിടെ കൊടുക്കണമെന്ന് പറയുന്ന അവിടുത്തെ നോ നോക്കുകൂലി എന്ന് പറയുന്ന സാധനം മേടിക്കുന്നതിനെയാണ് ടാക്സ് എന്ന് പറയുന്നത്. അത് പണ്ട് രാജാവ് കൊട്ടാരം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഇന്ന് നമ്മൾ റോഡുണ്ടാക്കാൻ അത് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നതെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അല്ലാതെ ഇയാൾ വിചാരിക്കുന്ന പോലെ എന്തോ വലിയ സംഭവം ഇവിടെ നടക്കുന്നത് തെറ്റിദ്ധരിക്കാതെ രണ്ടുപേര് തമ്മിൽ നടത്തുന്ന ഏത് ഇടപാടിനകത്തു നിന്നും ഗവൺമെൻറ്റിന് കാശ് മേടിക്കാനുള്ള വിടവുണ്ടെന്ന് കണ്ടുപിടിച്ച ടാക്സേഷൻ്റെ യുക്തിക്കകത്താണ് ഈ രജിസ്ട്രേഷൻ നിൽക്കുന്നത്. അല്ലാതെ രണ്ടുപേര് തമ്മിൽ ഇണ ചേർന്ന് കൊച്ചിനെ ഉണ്ടാക്കുന്നതിന് ഈ ടാക്സേഷൻ ഒന്നും ഇല്ലാത്ത കാലത്തും നടത്താൻ പറ്റും, അതിന് ശേഷവും നടത്താൻ പറ്റും. അതുകൊണ്ടാണ് ബാക്കിയുള്ള ജീവികളൊന്നും കല്യാണം കഴിക്കാതെ കൊച്ചുങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യർ ഈ രാജാക്കന്മാർ ഭരിക്കാൻ തുടങ്ങിയപ്പോൾ കണ്ടുപിടിച്ചതാ, താൻ താടി വെച്ചാൽ അതിന് കാശ് മേടിക്കും, താൻ ഉടുപ്പിട്ടാൽ അതിന് കാശ് മേടിക്കും, താൻ ബട്ടൺസ് ഇട്ടാൽ അതിന് കാശ് മേടിക്കും. എവിടെ കൂടെയാണ് കാശ് മേടിക്കാൻ പറ്റുന്നത് കണ്ടുപിടിച്ചതാണ് ടാക്സേഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ് രാജാക്കന്മാരെല്ലാം കൊട്ടാരത്തിലിരിക്കുന്നതും വലിയ സ്വർണ്ണ കസേരയിലിരുന്നതും മുഴുവൻ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിരുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചില ചുമട് താങ്ങി വെക്കുകയും ചില തണൽ മരം നട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ഡാവിലി പണി ഒപ്പിച്ചിട്ട് അവന്മാരെല്ലാവരും കൂടെ സുഖമായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് ഈ മേടിക്കുന്ന കാശെല്ലാം ഇതിനേക്കാളും മെച്ചപ്പെട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചതിനെയാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്.
സാർ, ഈ പുരുഷനും സ്ത്രീക്കും ഇപ്പൊ ലിവിങ് ടുഗദർ ആയിക്കോട്ടെ, കല്യാണം ആയിക്കോട്ടെ, ഒരുമിച്ച് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്നു.
ഒരു വ്യത്യാസവും ഇല്ലടോ.
തുടങ്ങുന്ന സന്ദർഭത്തില് ഈ ഏജ് ഡിഫറൻസിന്റെ എന്തെങ്കിലും കാരണം പണ്ട് ഉള്ളവർ പറയും ഒരു പത്ത് വയസ്സിന്റെങ്കിലും
ഈ ഏജ് ഡിഫ് പണ്ടുള്ളവർ പറയുന്ന ഒന്നുമില്ല, പുരുഷന്മാരുടെ ലോകമാണുള്ളത്. എന്നെ നോക്കാൻ ഒരു പെണ്ണ് വേണം എന്ന് പുരുഷൻ കണ്ടുപിടിച്ചിരുന്ന പുരുഷന്മാരുടെ കൊച്ചുങ്ങളെ പ്രസവിക്കുന്നതിന് പുരുഷന്മാരുടെ കൊച്ചുങ്ങളാണ്, അല്ലാതെ സ്ത്രീകൾ കൊച്ചുങ്ങളുടെ അവകാശിയല്ലായിരുന്നു.
ആ
പുരുഷന്മാരുടെ ലോകം ഉണ്ടാക്കിയ വകയിൽ ഉണ്ടായതാണ്. ഏജ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ആരുടെ ഏജ് ഡിഫറൻസ് ആണ്?
സ്ത്രീയെക്കാളും പുരുഷന്റെ ഏജ്
ആ അതാ എന്തിനാണ്, എന്തുകൊണ്ടാണ് സ്ത്രീ മൂത്ത സ്ത്രീകളുടെ കൂടെ പുരുഷന്മാരെ, എല്ലാ സ്ത്രീകളെയും നോക്കിക്കോ, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്നത്. അപ്പം കണിശമായിട്ടും ഇളയ പുരുഷന്മാരെ അല്ലേ ആ സ്ത്രീകൾ കല്യാണം കഴിക്കുന്നത്? അങ്ങനല്ല. കാരണം ഈ പുരുഷന്മാർ മുഴുവൻ ചത്തുപോയിട്ട് ഈ സ്ത്രീകൾ ഇങ്ങനെ ഇരിക്കും.
മറ്റേ നേരെ നേരെ തിരിച്ചായി പോകും.
ആ അവ അതെന്താ കുഴപ്പം കുഴപ്പമായിട്ട് കാണുന്നേ? അപ്പോൾ പുരുഷനെ നോക്കുന്ന ആൾ പെണ്ണ് സ്ത്രീകളെ നോക്കുന്നതിനെ പറ്റി ആരും ചർച്ച ചെയ്യത്തില്ല. വയസ്സാം കാലത്ത് ആരെങ്കിലും നോക്കാൻ വേണം. ആര് വയസ്സാകുന്ന കാര്യമാണ് പറയുന്നത്?
പുരുഷൻ.
അത്രേ ഉള്ളൂ, വേറെ അർത്ഥമൊന്നുമില്ല.
ഉം.
പുരുഷന്മാരുടെ ലോകത്ത് കഴിയുന്ന നോട്ടക്കാരെ പറ്റിയാണ്, പുരുഷന് വീട്ടിൽ പണി പണി എഴുതി കൊടുക്കുന്ന സ്ത്രീകളെ പറ്റിയാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, തുല്യരായ പൗരരെ പറ്റിയല്ല. അല്ലാതെ ഏജൊന്നും ഒരു കാര്യവും ഇല്ലാത്തതാണ്. ഏത് ഏജിലും ആർക്കും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് ജീവിക്കും, ഒരു പ്രശ്നവുമില്ല.